പണം കായ്ക്കുന്ന ചെടികൾ മുറ്റത്തു നട്ടോളൂ, നിങ്ങൾക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകും. ധനം, പണം ഇതൊക്കെ മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്. ധനത്തിന്റെ കുറവുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാടുപേര് ഇന്ന് ലോകത്തുണ്ട്. എന്നാൽ ധനമുള്ളവർ ഇവരെയൊക്കെ സഹായിക്കുമോ? അതുമില്ല. എന്തൊക്കെ ചെയ്താലും ധനാഭിവൃദ്ധി ഉണ്ടാകാത്തവർ ഈ ചെറിയ വിദ്യയൊന്നു ചെയ്തു നോക്കൂ. ഒരുപക്ഷെ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേരുമുണ്ടാകാം. അതിനായി നമ്മൾ നമ്മുടെ മുറ്റത്തുതന്നെ നടേണ്ടുന്ന ചെടികളാണ് ഇവിടെ പറയുന്നത്. തുളസി, താമര, ഓർക്കിഡ് എന്നിവയാണ് ആ ചെടികൾ. ഇതിൽ താമര നിങ്ങൾക്ക് ചെറിയൊരു കുളം പോലെയോ ഉരുളി പോലെയോ ഒക്കെ കിട്ടുന്ന സിമന്റ് ടാങ്കുകൾ ഉണ്ട്. അവയിൽ നടാവുന്നതാണ്. സന്തോഷം, സമൃദ്ധി, സമാധാനം എന്നിവ പ്രദാനം ചെയ്യുന്നവയിൽ അഗ്രഗണ്യ സ്ഥാനമാണ് താമരയ്ക്കുള്ളത്.